നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ് Rimi Tomy. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. Rimi Tomy ശരിക്കും ഒരു പ്രചോദനമാണ്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി ഒന്ന് വേറെ തന്നെയാണെന്ന് ആരാധകർ പറയുന്നു. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത സംസാരമാണ്. നിരവധി ആരാധകരെ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ റിമി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേജിൽ റിമി എത്തിയാൽ ആ വേദി എങ്ങനെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് താരത്തിന് നന്നായി അറിയാം. അതുതന്നെയാണ് താരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എല്ലാവരും പറയുന്നത്. ഗായികയായും അവതാരകയായും വ്യക്തിത്വം കൊണ്ടും മലയാളികൾക്ക് പ്രിയങ്കരിയാണ് Rimi Tomy. ഇതുവരെയുള്ള സെലിബ്രിറ്റി ലൈഫിനിടയിൽ റിമി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മിക്കതും കാമിയോ റോളുകളാണ്. ഒരേ ഒരു സിനിമയിൽ മാത്രമേ നായികാവേഷം ചെയ്തിട്ടുള്ളൂ. അത് കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത ജയറാം സിനിമ തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. എന്നാൽ സിനിമയിൽ അഭിനയിച്ച ശേഷം റിമിക്ക് വിമർശനമാണ് ഏറെയും ലഭിച്ചത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുൻപേ ചിങ്ങമാസം എന്ന ഗാനം ആ മഹാഭാഗ്യം തന്നിലേക്ക് എത്തിച്ചേർന്ന സൗഭാഗ്യ നിമിഷത്തെക്കുറിച്ചാണ് റിമിക്ക് സംസാരിക്കാനുള്ളത്. അത് ടോപ്പ് സിംഗർ വേദിയിൽ വെച്ച് വളരെ ഇമോഷണലായി റിമി സംസാരിക്കുന്നുണ്ട്. തനിക്കെന്ന് വിദ്യാധരൻ മാസ്റ്റർ തന്ന 2000 രൂപയെക്കുറിച്ചും റിമി ഷോയിലൂടെ പറയുന്നുണ്ട്. ഒപ്പം ആ അവസരത്തെക്കുറിച്ച് ഓർത്ത് ഇമോഷണൽ ആകുന്ന റിമിയെ MG ശ്രീകുമാറും ബിന്നി കൃഷ്ണകുമാറും ആശ്വസിപ്പിക്കുന്നതും കാണാം. റിമിയുടെ വാക്കുകൾ ഇങ്ങനെ: 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഗാനമേളയിലൊക്കെ ഭാഗമാകുന്ന സമയം സ്കൂളിലൊക്കെ വെച്ചിട്ട് കലോത്സവങ്ങളിലും പള്ളിയിലെ കൊയറിലും ഒക്കെ പാടുന്ന കാലമാണ്. ഗാനമേള പല സ്ഥലങ്ങളിലുമൊക്കെ നടത്തിയിരുന്നു ആ സമയത്ത്. ഒരിക്കൽ ഏലൂരിൽ ഈ ഗാനമേള വന്നു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ നാദിർഷിക്ക ഈ ഗാനമേള കേൾക്കാൻ അവിടേക്ക് വരുന്നു. നാദിർഷിക്കയുടെ അനുജനാണ് അദ്ദേഹത്തിന്റെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നാദിർഷിക്കയുടെ ട്രൂപ്പിലേക്ക് എന്നെ ക്ഷണിക്കുന്നു. അങ്ങനെ ഞാൻ അവിടെ പാടിക്കൊണ്ടിരുന്ന സമയത്താണ് ഏഞ്ചൽ വോയിസിന്റെ ആദ്യ ട്രിപ്പ് ദുബായിലേക്ക് പോകുന്നത്. ഞാനും ഭാഗമായി. ആ നാദിർഷിക്കയുടെ കോൾ എനിക്ക് അവിടെ വെച്ചാണ് കിട്ടുന്നതും. പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, വിദ്യാജിയുടെ ഒരു പാട്ട് പാടാൻ അവസരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ട്രയലും പോകാം എന്ന് പറഞ്ഞാണ് കോളും. അങ്ങനെ ഞാൻ എന്റെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ലാൽജോസ് സാറിനെ പോയി കണ്ടു. 2 മോഡിലുള്ള പാട്ട് ഞാൻ പാടി. എനിക്ക് ഓക്കെയാണ്, പക്ഷെ വിദ്യാജി ഓക്കെ പറയണമെന്ന് ലാൽജോസ് സാർ പറഞ്ഞു. അങ്ങനെ ഞാനും പപ്പയും കൂടി വർഷവല്ലക്കി എന്ന സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് വിദ്യാജിയെ ഞാൻ കാണുന്നത്. എനിക്കാണെങ്കിൽ ഡബിൾ വോയിസ് ഒക്കെ വരുന്നതുമുണ്ട്. 2 വർഷക്കാലം തുടർച്ചയായി ഗാനമേളയ്ക്ക് പോയി ശബ്ദമൊക്കെ പോയിരുന്ന സമയമാണത്. വിദ്യാജി ശബ്ദത്തെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷെ ഞാൻ ട്രയൽ പാടി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എങ്കിലും ഇനിയും ആളുകൾ കേൾക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരിച്ചിറങ്ങുമ്പോൾ ഒരു 2000 രൂപയും എനിക്ക് അദ്ദേഹം തന്നു. പക്ഷെ പിന്നീട് മീശമാധവനിൽ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ അതിനെ കണ്ടു. ഇത് പറയുന്നതും കരച്ചിലടക്കാൻ പാടുപെടുകയാണ് റിമി. സ്വന്തം കുടുംബത്തിന് ലഭിക്കുന്ന സ്നേഹവും പരിഗണനയുമാണ് റിമി ടോമിക്ക് മലയാളികൾ നൽകാറുള്ളത്. ഗായികയായും അഭിനേത്രിയായും അവതാരകയുമെല്ലാം ശ്രദ്ധ നേടിയ റിമിയെ ഊർജ്ജസ്വലതയുടെ പര്യായമെന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. റിമി പാടി തുടങ്ങിയാൽ വിരസതയോടെയും വിഷാദത്തോടെയും ഇരിക്കുന്നവർ പോലും ഒപ്പം പാടാനും ആടാനും തുടങ്ങും. സദസ്സിനെ കയ്യിലെടുക്കാൻ റിമിക്ക് നിഷ്കളങ്കമായ ചിരിയും സംസാരവും സംഗീതവും മാത്രം മതി. സ്റ്റേജ് ഷോകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് പ്രിയ ഗായികയ്ക്ക്. ഏഞ്ചൽ വോയിസ് എന്ന പ്രശസ്തമായ ട്രൂപ്പിൽ ഗായികയായാണ് റിമി തന്റെ കരിയർ ആരംഭിച്ചത്.
ഏഞ്ചൽ വോയിസുമൊത്തുള്ള ഒരു ഷോയ്ക്കിടെ മിമിക്രി കലാകാരനും സംവിധായകനുമായ ഗാനരചയിതാവും നാദിർഷ Rimi Tomy യെ കണ്ട് പരിചയപ്പെട്ടതോടെയാണ് താരം മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെക്കുന്നത്. സ്കൂൾ കാലം മുതൽ കലോത്സവങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു റിമി. 22 വർഷത്തെ സംഗീത ജീവിതത്തിനിടെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയിലടക്കം പിന്നണി പാടിയിട്ടുണ്ട് റിമി. അതേസമയം റിമിയുടെ കല്യാണമോ എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ നിരവധിയാണ്. സിനിമാ മേഖലയിൽ നിന്നൊരാളുമായി റിമി വിവാഹിതയാകുന്നു എന്ന തരത്തിലാണ് മുൻപൊരിക്കൽ വാർത്തകൾ പ്രചരിച്ചത്. ഇപ്പോഴും സമാനമായ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. വിവാഹ വാർത്ത പുറത്തു വന്നതോടെ തനിക്ക് ഫോൺ കോളുകളുടെ ബഹളമായിരുന്നുവെന്ന് മുൻപൊരിക്കൽ റിമി പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. കല്യാണമായോ റിമി എന്ന് ചോദിച്ചുകൊണ്ടാണ് കോളുകൾ വന്നതെന്നാണ് ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിൽ റിമി പറയുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു സത്യവുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ല. നമ്മളോട് ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് ഇത്തരം ഒരു വാർത്ത പ്രചരിക്കുന്നത്. എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടായാൽ ഞാൻ ഉറപ്പായി നിങ്ങളോട് പറയും. ഞാൻ അങ്ങനെ പറയാതിരിക്കില്ല. നമ്മളുടെ ചാനലിലൂടെ തന്നെ ഞാൻ അത് പറയുമെന്നാണ് മുൻപൊരിക്കൽ റിമി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നതും ഗോസിപ്പുകളാണെന്നതിൽ സംശയമില്ലെന്നും നേരത്തെ റിമി പറഞ്ഞിരുന്നു.